ഓ, ഇന്ന് christmas പരിപാടിയാന്നൊക്കെ പറയുന്നത് കേട്ട് ഈ വെള്ളയും ചുമലയൊക്കെ ഇട്ട് വരവ് പാടാ. ഇനി എന്നാ ചെയ്യാനാ? നല്ല ഒരു ഡ്രസ്സും എടുത്തില്ല. ബിന്ദു ഇവിടെ നിൽക്കാമെന്നാ പറഞ്ഞത്. ബിന്ദുവിനെ കണ്ടുമില്ല. ബിന്ദുവേ, ബിന്ദു, എത്ര നേരമായി വിളിച്ചിട്ട്? ഈ പെൺപിള്ള എവിടെ പോയി കിടക്കുവാണോ? വാ, ഇവരുടെ ഒരു ഒരുക്കോ. ഓ ആ, നിങ്ങൾ ഇത്ര ഒരുങ്ങാനാണോ ഇത്രയും താമസിച്ചേ?
ആ, നിങ്ങൾ ഒത്തിരി വിളിച്ചോ?
ഞാൻ എത്ര നേരം ഇവിടെ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്.
അയ്യോ, നിങ്ങൾക്ക് ചുമപ്പും വെള്ളയാണോ? എനിക്ക് ചുവന്ന ടോപ്പില്ല. ഇനി ആ റീന വല്ലതും പറയോ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക്?
സെക്രട്ടറിയോ?
ആ, അവിടെ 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 ഇരുന്ന് നോക്കിയിരിപ്പുണ്ട് തൊപ്പിയൊക്കെ വെച്ചേ.
ആ, അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം. ആ ആ ആ സെക്രട്ടറി ഇട്ടിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
പുതിയതൊക്കെയാന്ന് തോന്നുന്നു എന്തെന്നൊക്കെ.
നമ്മളോട് പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ആ,
അല്ല, എൻ്റെ ചുമന്ന ടോപ്പ് നമ്മുടെ യൂണിഫോം അല്ലേ?
നിങ്ങൾ തന്നെ ചുമലിടാഞ്ഞേ?
ആ ചുമപ്പ് ചെറുതായിപ്പോയി.
ഞാൻ പറഞ്ഞല്ലോ ഒരെണ്ണം എടുക്കണമെന്ന്.
ഞാൻ വണ്ണം വെച്ചല്ലേ, ടോപ്പ് ചെറുതായിപ്പോയതാ.
ആ ആ നിങ്ങൾ ഈ പഞ്ചായത്തിൽ പോക്ക് തുടങ്ങിയ പിന്നെ എന്നും തീറ്റയാണല്ലോ.
ഇല്ല, ഞാൻ മെലിഞ്ഞു പോയെന്നാ എല്ലാവരും പറഞ്ഞു.
ആര് പറഞ്ഞു? എവിടെ കൊണ്ട്?
ആരൊക്കെ പറഞ്ഞു ഞാൻ നിങ്ങളോട് christmas ആഘോഷമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ, എല്ലാവരും വന്നോ ബിന്ദു?
തൊപ്പി കൊണ്ടുവരണം. അറിയാൻ മേല ഇപ്പോൾ.
സെക്രട്ടറി മാത്രം അവിടെ ഇരിപ്പുള്ളല്ലോ.
അതെ, ഇനി വിജിയും വരും ചേച്ചിയൊക്കെ എപ്പം വരും ആർക്കറിയാം.
ആ ആ ഇപ്പൊ സമയം ഇത്രയായില്ലേ?
ചിന്നു വന്നില്ല. നമുക്കൊന്ന് അത്
ഇനി ഇവരൊക്കെ എപ്പോൾ വരാനല്ലേ? എന്നിട്ട് നമ്മൾ പരിപാടി എപ്പോൾ തുടങ്ങാനാ?
നീ കേക്കും മുറിച്ച് പാട്ടും പാടിയിട്ടൊക്കെ എപ്പോൾ പോകാനാണ്?
പോകാനാ. അത് തന്നെ. ഈ സെക്രട്ടറി ഒരു ഗുണമില്ല.
നമുക്ക്
ഈ സെക്രട്ടറി കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഇച്ചിരി കൂടെ സ്ട്രിക്റ്റ് ആകണം. ആ ആ സെക്രട്ടറി എന്നാ ചെയ്യുവാന്ന് നോക്കാം.
നമുക്കൊന്ന് പോയി നോക്കാനാണ്. ബാ,
ഉറങ്ങുവാണോ?
കുടുംബശ്രീയുടെ ഈ സമയം എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാവരും എവിടുന്നായിരുന്നു?
സമയം എത്രയാ പറഞ്ഞിരിക്കുന്നേ?
ആ സമയം എത്രയാണ് പറഞ്ഞിരിക്കുന്നത്?
വാച്ചൊന്നും ഇല്ല എൻ്റെ സെക്രട്ടറി.
ഞങ്ങളുടെ ഈ വാച്ചൊന്നുമില്ല. ഇതൊക്കെ ഗ്രൂപ്പ്
വാച്ചൊന്നുമില്ല. ഞാനിത് എത്ര സമയം ഇവിടെ വന്നിരിക്കുന്നത്? എനിക്കും വേറെ വീട്ടിൽ കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഗ്രൂപ്പിലിട്ടായിരുന്നോ?
ഗ്രൂപ്പിലൊക്കെ ഇട്ടതാണല്ലോ.
ആ,
ആരും ഗ്രൂപ്പ് നോക്കുന്നുമില്ല.
നിങ്ങട്ടില്ല കൊതുകിട്ടാണ് അടിച്ചത്. അത് രാവിലെ നല്ല രസമുണ്ട്. ആ,
ഗ്രൂപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സമയം അറിഞ്ഞ് ഞങ്ങൾ കറക്റ്റ് സമയത്തിന് വന്നു.
അല്ല, നിങ്ങൾ വലിയ ക്യാമ്പ്, ഞങ്ങൾ രണ്ട് ക്യാമ്പൊക്കെ ഞങ്ങൾ വന്നല്ലോ.
ആ
നിങ്ങളുടെ ബാക്കിയുള്ള അംഗങ്ങളൊക്കെ എന്ത് ചെയ്യും?
ഇരുപത് പേര്
അതാ പറഞ്ഞേ ഞാൻ ചോദിക്കുന്നത്, ഈ ബാക്കിയുള്ള അംഗങ്ങളൊക്കെ എന്തിയെ?
അപ്പോൾ നിങ്ങൾ വന്ന ഞങ്ങളെയാണോ വഴക്ക് പറയുന്നത്, വരാനുള്ളവരെയാണോ വഴക്ക് പറയേണ്ടത്?
ഇപ്പം എനിക്ക് കാണുന്ന ആരെയാണ് അവരെ വഴക്ക് പറയുക എന്നുള്ളതേ ഉള്ളൂ.
ഇരുപത് പേരല്ലേ ഗ്രൂപ്പ്.
ആ, അവർ വരുമ്പോൾ അവരോട് പറയാം ഞങ്ങൾ നേരത്തെ വന്നു.
അവരോട് ഞാൻ പറയുന്നുണ്ട്.
ഞങ്ങൾ നേരത്തെ വന്നല്ലോ.
ഞാൻ ഈ വന്നിരിക്കുന്ന കുറേ മണിക്കൂറുകളായി.
ഏ, രണ്ടഞ്ചായതേ ഉള്ളൂ.
ആ, അഞ്ച് മിനിറ്റേ താമസിച്ചുള്ളൂ.
രണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് ലേറ്റ് ആയുള്ളൂ.
ആ,
ആ, ഇനിയോട്ട് ഈ വെള്ളയൊക്കെ ഇട്ടുകൊണ്ടൊന്ന് വരണ്ടേ?
ആ എന്നാൽ എല്ലാവരും ഈ തൊപ്പിയൊക്കെ വെച്ച് അങ്ങോട്ട് വെള്ളം ഇട്ടാൽ ഉടനെ സമയം പോവോ?
ഇനി വെള്ളയിട്ട് ചെളി പറ്റാതെ ഇവിടം വരെ കൊണ്ടുവരണം.
തലയ്ക്ക് ഉണങ്ങി ഉജാലയൊക്കെ മുക്കിക്കൊണ്ട് വരണ്ടേ?
ആ,
ആ, നിങ്ങളെപ്പോലെ
അതൊക്കെ നേരത്തെ നോക്കണം.
നടക്കുമ്പോഴത്തേക്കൊക്കെ സൂക്ഷിച്ച് നടക്കണം, ചെളിയൊക്കെ പറ്റാതെ.
അല്ലെങ്കിൽ ഇനി ഇനി ഒരു കാര്യം പറയാം.
ഉം.
അടുത്ത പ്രാവശ്യം കുടുംബശ്രീന്ന് പിരിവെടുത്ത് ഞങ്ങൾക്ക് ഓരോ ജോഡി ഡ്രസ്സ് മേടിച്ചു തരണം പുതിയതായിട്ട്. സെക്രട്ടറിക്ക് പറ്റുമോ ഇല്ലയോ?
ആ അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ആ, എന്നാൽ പിന്നെ വഴക്ക് പറയരുത് ഞങ്ങൾ.
കേക്ക് വാങ്ങിക്കാനും ഏത്തയ്ക്കാപ്പം ബീഫും ഉണ്ടാക്കാനൊക്കെ പൈസ ഉണ്ടല്ലോ.
ആ
ഒരു യൂണിഫോം വാങ്ങിക്കാനാണ് നിങ്ങൾക്ക് പൈസ ഇല്ലാത്തത്.
അതിനുള്ള പൈസയില്ല. ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് ലോൺ കൊടുക്കണ്ടേ?
നിങ്ങൾ ഈ പൈസ നിങ്ങൾ ഈ പൈസയൊക്കെ കൊണ്ട് എവിടെ ഇടുക? സ്റ്റേറ്റ് ബാങ്കിലാണ് അല്ലേ?
ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് ഇടുവല്ല, എല്ലാവർക്കും ലോൺ ചോദിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ ചോദിച്ചാ ഞാൻ ചോദിച്ചിട്ട് കിട്ടിയില്ലല്ലോ.
ഞാൻ എത്ര നാളായി ലോൺ ചോദിച്ചിട്ട് എനിക്ക് ഇതുവരെ തന്നില്ല.
ഞാൻ ആറ് മാസം മുമ്പ് ചോദിച്ചതാ.
ആ,
ഈ തരാനുള്ളവരൊക്കെ തരട്ടെ.
ആ, അത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ് ചോദിച്ച് മേടിക്കാന്നുള്ളത്. ആ, അഞ്ച് അഞ്ച് മിനിറ്റ് താമസിച്ച ഉടനെ സമയമൊക്കെ
തരാനുള്ളവർ ചോദിക്കുമ്പോൾ ഓരോ അവധി അവധി പറഞ്ഞു വിടുക.
ദേ ന്യൂ ഇയറൊക്കെയാ, പൈസ എല്ലാം കടം തീർക്കാൻ പറയാം.
നോക്കിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾക്കൊക്കെ ലോണൊക്കെ ഇങ്ങോട്ട് തരണം. അല്ലെങ്കിൽ ഞങ്ങൾ നിക്ഷേപം പിടിക്കും, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകും.
അല്ല, അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പ് വെക്കുക.
അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും തിരിച്ചു ചോദിക്കും.
തെരഞ്ഞെടുപ്പ് നിൽക്കുക.
ആ, അടുത്ത സെക്രട്ടറിയെ മാറ്റുക.
തിരഞ്ഞെടുപ്പ് വെക്കുക, അടുത്ത ആൾ കയറുക,
ആ,
അതാ നല്ലത്.
സമ്മതിച്ചോ?
ദേ അടുത്ത അമ്മണി ചേച്ചി വരുന്നുണ്ട്, നമുക്ക് മാറി നിൽക്കാം. ഇപ്പം നമ്മളുടെ വായിൽ നിന്ന് കേൾക്കണ്ട.
ദേ ഈ തൊപ്പിയൊക്കെ പിരിവ് ഞങ്ങളുടെ കാശും കൂടെ മേടിച്ചെടുത്തതല്ലേ?
തൊപ്പിയൊക്കെ തരുന്നുണ്ടോ ഞങ്ങൾക്ക്?
എന്നാ പിന്നെ രണ്ടെണ്ണം അല്ല, ഓരോരുത്തർക്കാ തന്നെ.
പിരിവല്ലേ? രണ്ടെണ്ണം വെക്കണോ?
ആ, എന്നാൽ ശരി.
ആ, എന്നിട്ട് ഞാൻ രണ്ടെണ്ണം വെക്കണമെന്ന്.
ആളിന്റെ വലിപ്പം അനുസരിച്ച് ഈ രണ്ട് തൊപ്പി വെക്കുന്ന ആളിന്റെ വലിപ്പം അനുസരിച്ചല്ല കേട്ടോ.
വലിപ്പമുള്ളതുകൊണ്ട് രണ്ട് തൊപ്പി വെച്ചാലും അറിയത്തില്ല. എൻ്റെ തല വലിയ തലയാ.
രണ്ട് തലയുണ്ടോന്ന് ചോദിക്കുമായിരുന്നു.
ആ ആനത്തലയാ എൻ്റെ, എന്നെ പോലെ കുഞ്ഞു തലയല്ല.
ആ
അല്ല, എന്നാ ഫ്രണ്ടിലോട്ട്.
ഇച്ചിരി ഒമ്പോലിപ്പിച്ചോണേ.
പിന്നെ കുടുംബശ്രീക്ക് നേരം പോയോ?
ആ സമയമൊക്കെ ആയി. വാ അമ്മ ചേച്ചി വന്നിരിക്കും.
അതിനാ ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോൾ, ഞാനും ബിന്ദു വന്നപ്പോൾ ഇരിക്കാമെന്നും പറഞ്ഞില്ലേ? ഞങ്ങളവിടെ നെട്ടനെ നിൽക്കുമായിരുന്നല്ലോ. സെക്രട്ടറിക്ക് തന്നെ ഒരാളോട് മാത്രമേ, ഞങ്ങളതിലും അകലേന്നാ വരുന്നത്.
ഈ അവരിച്ചിരി അകലേന്ന് വരുന്നോണ്ട് മാത്രം ഞാനൊരു കൺസെഷൻ ചെയ്തു.
അതിന് സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് പിന്നെ അമ്മണി ചേച്ചിയോട് മാത്രം ഇത്ര മമത കാണിക്കുന്നത് എന്നാ കാര്യം?
പ്രായമൊക്കെ ഇത്ര ആയില്ലേ? മമതയുടെ അല്ല, ഇച്ചിരി പ്രായമായ ഒരാളല്ലേ.
എന്നാ ലോ ലോണെല്ലാം കറക്റ്റ് അടയ്ക്കുന്നോണ്ടാണോ?
അതാണെന്ന് കൂട്ടിക്കോ.
ആ അങ്ങനെയല്ലേ? ആ അപ്പം ഞങ്ങൾ അടയ്ക്കാത്തതുകൊണ്ട് ഞങ്ങളോട് എത്ര പേരാണ് നിന്നോളാം ഇല്ലേ?
അടയ്ക്കാത്തതിന് ഞാനൊന്നും പറയുന്നില്ലല്ലോ. നിങ്ങൾക്ക് പിന്നെ അടുത്ത ലോൺ വേണമെന്നുണ്ടെങ്കിൽ അടയ്ക്കുക.
ആ നന്നായി, നല്ല കാര്യമാണ്. അടുത്ത സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും.
അടുത്ത ജനുവരിക്ക് മുമ്പ്.
നിങ്ങൾ എന്നോട് വഴക്ക് പിടിക്കുക, എന്നെ നിക്ഷേപം വെച്ചിരിക്കുന്നത് ഞാൻ വീട്ടിൽ പൊക്കോളാം.
നിക്ഷേപം
ഇല്ല ചേച്ചി, വഴക്കൊന്നുമല്ല, കാര്യം പറയുന്നതാ.
ഉം.
ഇവിടെ പല സമയം വെച്ചിരിക്കുന്നുണ്ട്.
ഉം.
പലരും പല സമയത്ത് വന്നാൽ എനിക്കും വീട്ടിൽ വേറെ കാര്യങ്ങളൊക്കെ ഇല്ലേ.
ഉം.
ഞാനിവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര മണിക്കൂറായെന്നറിയോ?
ആ ഞാൻ ഞാൻ എന്നും നേരത്തെ വരുന്ന, ഞാൻ ഇന്ന് ഇച്ചിരി താമസിച്ച് പോയെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, നിക്ഷേപം കൊടുത്തേച്ച്
എന്ന് ഞാൻ നേരത്തെ വരുന്നതല്ലേ.
നിക്ഷേപം കൊടുത്തേച്ച് പോകാനാണോ?
നിക്ഷേപം കൊടുത്ത് എൻ്റെ ലോണും കണ്ടെടുത്തു, പിന്നെ എൻ്റെ ഓണഫണ്ടും കണ്ടെടുത്തു.
ഇവിടെ കാര്യങ്ങൾ
ഒത്തിരി കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാനുണ്ട്.
ചർച്ചകളൊക്കെ ഒത്തിരി ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി. താ
ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് ലോണിൻ്റെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവർ ഭയങ്കര ബഹളം.
ഞാനൊന്നും കുടിശ്ശികയില്ലല്ലോ.
ചേച്ചിയുടെ അല്ല, ചേച്ചി മാത്രമല്ല, ഇവിടെ പലരും ഉണ്ടല്ലോ. അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ? ചേച്ചിയും കൂടെ നിൽക്കണം.
ആ എന്നാൽ ശരി, ഞാനിവിടെ ഇരിക്കാം.
നിയമം എല്ലാവർക്കും ഒരേപോലെയാ. ഇതന്നെ സെക്രട്ടറി തൊപ്പി കൊടുക്കുന്നില്ലേ?
ആ ശരിയാ.
പ്രത്യേകം അത് പറഞ്ഞു തരണോ?
ഓ, ഞാൻ ആ കാര്യം വിട്ടുപോയി. അതിന് മുമ്പ് ഇവിടെ കിടന്ന് അലക്കിയല്ലേ.
ആ ആ പിന്നെ അറിയണ്ടേ, എല്ലാവർക്കും എല്ലാവരോടും ഒരുപോലെ വേണമല്ലോ. അങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ സെക്രട്ടറി. ചിലർക്ക് ചിലരോട് ചിലരിഷ്ടം.
ഇതിനെ കണക്കെഴുതി കണക്കെഴുതി പൈസ ലോണെല്ലാം എഴുതി എഴുതി മടുത്തു.
ഈ കണക്കെഴുത്ത് മാത്രമേ ഉള്ളൂ റീന സെക്രട്ടറി, ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. എന്നതാണ് ഏതാണ്ടെല്ലാം എഴുതി പഠിപ്പിക്കുന്നത്, എല്ലാം എഴുതി എഴുതി പിടിപ്പിക്കുന്നുണ്ടായിരുന്നുണ്ട്.
രൂപ ഞങ്ങൾ വീട്ടോട്ട് പോയാൽ ഒക്കത്തില്ല. ഞങ്ങൾക്ക് കണക്കും കാര്യമൊക്കെ നല്ലപോലെ അറിയണം. കണക്കൊക്കെ വായിക്ക്.
ഇതെല്ലാം ഞാൻ കണക്ക്.
അതല്ല, ദേ നമുക്കൊക്കെ തൊപ്പി തന്നു, ഇവർക്കൊന്നും തൊപ്പിയില്ല.
ഞങ്ങൾക്കും തൊപ്പിയല്ല, ഞങ്ങൾക്കൊന്നും തൊപ്പി തരുന്നില്ല.
അതിനാ അതിനെല്ലാം വീട്ടിൽ കൊണ്ടുപോകാനാണോ?
ഞങ്ങൾ ചോദിക്കാഞ്ഞിട്ടായിരിക്കും.
ആ അടുക്കി വെച്ചിരിക്കുക ബാഗിൻ്റെ അകത്ത് റെഡിയാക്കാൻ, ആ കൊടുക്കാനായി കൊണ്ടുപോകാനായിട്ട്.
അടുക്കി വെച്ചേക്കുവാണോ?
കാശും കൊണ്ടുപോകും, തൊപ്പിയും കൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും.
നിങ്ങളുടെ പ്രസിഡന്റ് എന്ത് ചെയ്യേ?
പ്രസിഡന്റ് എന്തിയാ? പ്രസിഡന്റ് ഇന്ന് വന്നില്ലല്ലോ.
ആഹാ, അവര് ഇത് christmas ഒക്കെ ആഘോഷിക്കുമ്പോ
ഞാൻ എല്ലാരെയും വിളി ആ, അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ?
ഉം.
റീന, ഒത്തിരി ഇങ്ങോട്ട് ചെയ്യണ്ട, അങ്ങോട്ട് നേരെ അല്ല, അങ്ങനെയല്ലേ?
എന്താ രമ എന്നാ?
ഉം.
ഇവരെ പ്രസിഡന്റ് എന്ത് ചെയ്യും? നമ്മൾ അംഗങ്ങളെല്ലാം വന്നില്ലേ?
അത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തം, പ്രസിഡന്റിനെയും കൂടെ വിളിച്ചിരുത്തുക എന്നുള്ളത്.
ആ,
ആ ഞാൻ വിളിച്ചിട്ടുണ്ട്, വന്നില്ല.
ആ അല്ലേലും ആ പ്രസിഡന്റ് ഗുണമില്ല, വല്ല കാലത്ത് വന്നേ വരത്തുള്ളൂ.
ആ
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാകാവേ.
ആകാം, പ്രസിഡന്റിനെ ആ പ്രസിഡന്റിനെ സെക്രട്ടറി എടുത്ത് ദൂരെ കളയാം.
ഈ റീനേനെ എടുത്ത് ദൂരെ കളയാം നമുക്ക്, അല്ലേ?
ഞാനെല്ലാവരും സ്ഥാനം ഒഴിയാൻ പോയി. എനിക്ക് വെച്ചാൽ പറ്റുന്നില്ല.
അതിനാ
അതിനാ നീ പിന്നെ പ്രൊമോഷൻ കിട്ടി പോവാണോ
എനിക്ക് ജോലി സ്ഥലത്തും ഭയങ്കര ഇതായിപ്പോയി.
ഞങ്ങളെ കൊണ്ട് എന്നാ നിങ്ങൾ.
അന്നേരം പൈസ കൂട്ടി മേടിക്കണം.
കൊച്ചുമോളെ? ദേ ഇവർക്കൊക്കെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ആ
അതിനാ രമ ചുമപ്പിടാഞ്ഞേ?
കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നില്ലല്ലോ അതല്ലേ?
ഒത്തിരി കേൾക്കുന്നല്ലേ. ആ, അപ്പൊ
ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ആ ആ
സെക്രട്ടറിക്ക് എന്നാ ഉത്തരവാദിത്തമുള്ളത്? വരാത്തവരെ വിളിച്ചു പറയണ്ടേ?
ഞാൻ ഗ്രൂപ്പിൽ ഇട്ടതാണല്ലോ,
എന്നാ നിങ്ങൾ ഗ്രൂപ്പിൽ ഇട്ടേ?
ഇതുപോലെ christmas പരിപാടി വെക്കുന്നുണ്ട്, എല്ലാവരും ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണമെന്ന്.
ഒരു നിങ്ങൾക്ക് christmas ആയിക്കൊണ്ട് ഒരു christmas ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കണ്ടേ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെച്ചല്ലേ. ഇവർ സെക്രട്ടറി ആയി പിന്നെ ഒന്നും നടക്കുന്നില്ല അല്ലേ?
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
ഇതൊക്കെ നമ്മളെന്തേലുമൊക്കെ റിസ്ക് എടുത്ത് ചെയ്യുന്നതല്ലാതെ ഇവിടെ ഒന്നുമില്ല.
ആ
ആ
ആർക്കും അതിനകത്ത് താല്പര്യം കാണിക്കുന്നില്ല.
അത് താല്പര്യം കാണും. സെക്രട്ടറി വേണം അതൊക്കെ.
ഒന്നാ തന്നെ എത്ര പേര് വരുന്നുണ്ട് ഇവിടെ, അത് പറ.
ഇന്ന് christmas ഇൻ്റെ ലാസ്റ്റ് പിന്നെ ഞായറാഴ്ചയല്ലേ?
സെക്രട്ടറി.
ഇനി അടുത്ത ഞായറാഴ്ച christmas. എന്നാ നിങ്ങൾ കേക്ക് ഒന്നും മേടിക്കാഞ്ഞെ?
ആ ഒരു തൊപ്പിയായിട്ട് വന്നേക്കുവാ.
ആ കഴിഞ്ഞ കൊല്ലത്തെ എങ്ങാണ്ടൊരു തൊപ്പി.
ഈ അപ്പൂപ്പൻ്റെ തൊപ്പി ആരാ വെക്കുന്നത്? റീന വെക്കുവോ?
ഉം.
ഞാൻ വിളിക്കില്ല.
ഇല്ലേ?
കഴിഞ്ഞ കൊല്ലത്തെ ഒരു ബിന്ദു, ഇത് കഴിഞ്ഞ കൊല്ലത്തെ രണ്ട് വർഷം ആയതാ.
പിന്നെ ആർക്കാ അത് കൊണ്ടുവന്നേക്കുന്നേ?
അവരുടെ വീട്ടിലെങ്ങാണ്ട് എടുത്ത് വെച്ചിരുന്നതാണ്.
ആണോ?
അതെടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നിരിക്കുക.
വന്നേക്കുവാ. ആ,
ആ എന്നിട്ട് നമ്മൾ പിരിവും കൊടുക്കുകയും ചെയ്യണം.
അല്ല, ഒരു അര കിലോടെങ്കിലും കേക്ക് കൊണ്ടുവരണ്ടേ?
ആ ആ ആ അത് തന്നെ.
അതുമില്ല അല്ലേ? ആ,
അത് സാരമില്ല, അത് നമുക്ക് പിരിവിട്ട് മേടിക്കാമെന്നേ.
എപ്പോ christmas കഴിഞ്ഞിട്ടോ?
christmas കഴിഞ്ഞിട്ടോ ന്യൂ ഇയറിനോ? റീന കേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ തിന്നതുവാ കേട്ടോ.
ആ ഓ, നമ്മുടെ ഈ സെക്രട്ടറി ഒരു ഗുണമില്ല. ഇരുത്തിക്കൊണ്ടാ പറയുന്നത്, സെക്രട്ടറി ഇരുത്തിക്കൊണ്ട്.
ആ, നിങ്ങൾക്കൊന്നും പറയാനില്ല സെക്രട്ടറിയെ പറ്റി.
ആ ഒരു ഗുണമില്ലാത്ത ഒരു സെക്രട്ടറി.
ഓ, എത്ര നാളാ പറയുന്നത്, ഞങ്ങൾ മടുത്തു.
ചുമ്മാ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുത്തു. ആണെന്ന് പറയല്ലേ?
തെരഞ്ഞെടുപ്പ് വെച്ചോ, ഞാൻ മാറിയേക്കുവാ.
എന്നാ മാറ്റ.
അല്ലേലും മാറ്റുക, അല്ലേലും മാറ്റുക.
അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റുവാ.
ഞാൻ അല്ലേലും മാറാം, ഞാൻ ഇന്ന് പറയാൻ വന്നതാ, ഞാൻ
ആ
ഡേറ്റ് എന്നാണെന്ന് പറഞ്ഞു.
മാറുവാ.
ആ
അതെ, ഡേറ്റ് എന്നാ തെരഞ്ഞെടുപ്പ് വെക്കുന്നതെന്ന് പറയല്ലേ?
ഉം.
പ്രസിഡന്റ് വരത്തേ ഇല്ല. ഒരു സെക്രട്ടറി വന്നിട്ട് കേക്കും ഇല്ല ഒന്നും ഇല്ലാതെ വന്നേക്കുവാ.
അടുത്ത ജനുവരിക്ക് മുമ്പ് വെക്കണം.
ആ,
ജ- അടുത്ത ജനുവരി തൊട്ട് പുതിയ സെക്രട്ടറി ചാർജ് എടുക്കണം.
ഉം.
ആ
തെരഞ്ഞെടുപ്പ് അന്നേരം അടുത്ത ആഴ്ച വെക്കാം,
ആ അടുത്ത ആഴ്ചയിൽ.
ഇന്ന് കൊച്ചുമോക്കാണ് അല്ല, ഇന്ന് കൊച്ചുമോക്ക് ഭയങ്കര നാക്കുവാ.
ഒരാഴ്ചയും കൂടെ ഉണ്ടല്ലോ.
ഒരു പുതിയ ഉടുപ്പിട്ടോണ്ട് വന്നു വെച്ചിട്ടുണ്ട്. എന്നെ ജാടയെന്ന് കണ്ടോ?
ആ
എവിടുന്നാലും കിടന്നൊരു ചുമന്ന ഉടുപ്പും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
അതെ.
അത് christmas ഇനാണ്ട് പരിപാടി ഉണ്ടെന്ന് ഇവിടെ ആണ്ട് പറഞ്ഞു കേട്ട് കാണുമായിരിക്കും.
ആ
അതാ
ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടുക ഒരു പുതിയ ഉടുപ്പ്.
ആ, അതിന് അല്ല, അതിന് ജാട ഇന്ന് അതുകൊണ്ട്.
കുടുംബശ്രീ വന്നാൽ പിന്നെ ഈ ചുമലുടുപ്പൊക്കെ ഇടുന്നത്. മറ്റേ ഇതൊന്നും ഞാൻ ഇടുന്നതല്ലായിരുന്നു, ഇത്രയും കളറൊക്കെ.
അല്ല, ഇന്ന് ഭയങ്കര നാക്കല്ലേ, ഭയങ്കര വാചോടി അല്ലേ? അല്ല, ഇത്ര നല്ല ഉടുപ്പ്.
പിന്നെ നല്ല ഉടുപ്പല്ലേ? ഓ, പുതിയ മേടി.
കൊച്ചുമോളെ ലോൺ എന്തിയേ?
ലോണൊക്കെ അടയ്ക്കാം.
ആ ഉടുപ്പ് വാങ്ങിച്ചില്ലേ?
ഉടുപ്പും ഉടുപ്പും ലോണുമായിട്ട് എന്നാ ബന്ധം?
ലോൺ ഇവിടെ എനിക്ക് വേണം. ഇന്ന് എനിക്ക് ലോൺ ഒരാൾക്ക് കൊടുക്കണം.
ആ ലോ ആ, ഇന്നോ?
ഉം.
ആ ഇന്നേതായാലും ഈ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അടുത്ത ആഴ്ചയിലാട്ടെ.
ഉടുപ്പ് മേടിക്കാൻ പൈസയുണ്ട്,
അതിന് പത്തോ അഞ്ഞൂറോ രൂപയേ ഉള്ളൂ. ലോൺ അത്രയല്ലല്ലോ. എനിക്ക് കൂടുതൽ ലോണില്ലേ? അഞ്ഞൂറ് രൂപ എന്നാ തീരുമോ എൻ്റെ ലോണ്?
മതി, അത് മതിയല്ലോ.
ഉടുപ്പൊക്കെ ഞാൻ മേടിച്ചതല്ല, എൻ്റെ ഒരു കൂട്ടുകാരത്തി മേടിച്ചു തന്നാ. ആ
എല്ലാം കൂട്ടുകാരത്തിയാ സ്വന്തമായിട്ട് മേടിക്കുന്നത്.
കൊച്ചുമോക്ക് എല്ലാ ഉടുപ്പും കൂട്ടുകാരെ കൊടുക്കുന്നത്, സ്വന്തമായിട്ട് വാങ്ങിക്കുന്നൊന്നുമില്ല.
എൻ്റെ കൂട്ടുകാരത്തി മേടിച്ച, അവളും ഇതുപോലെ ഒരെണ്ണം എടുത്ത് ഞാനും ഒരെണ്ണം എടുത്തു.
ഈ കൂട്ടുകാരത്തിയാണോ മുഴുവൻ നോക്കുന്ന കാര്യങ്ങൾ?
സെക്രട്ടറി, എൻ്റെ ലോൺ എന്നാ തരുന്നത്?
ആ മുഴു
എനിക്ക് എപ്പോഴാണ് ലോൺ തരുന്നത്?
ചേച്ചി ഞാനിതാ പറഞ്ഞ പൈസ ആയി വരുന്നതേ ഉള്ളൂ.
എനിക്കതൊന്നും അറിയണ്ട. ഞാനങ്ങോട്ട് നല്ലപോലെ ലോൺ അടയ്ക്കുന്നത്. എനിക്ക് ലോൺ വേണം.
ചേച്ചി ജനുവരി ഫസ്റ്റ് വീക്ക് തരാം.
അടുത്ത വർഷം എനിക്ക് ലോണ് തന്നെങ്കിൽ അത് ഇരുപത്തഞ്ചും കഴിഞ്ഞ് ഇരുപത്താറും പോവായിരിക്കും.
ഉം. അല്ല, സെക്രട്ടറി ചാർജ് മാറ്റുകയാ.
ചാർജ് മാറിക്കഴിയുമ്പം ലോണൊക്കെ ശരിയാവും.
ആ അന്നേരം പിന്നെ എങ്ങനെയാ?
അന്നേരം കുടുംബശ്രീക്ക് ഐശ്വര്യം വരും.
അത് ശരി വരും. അന്നേരം പിന്നെ എങ്ങനെയാ അടുത്ത വർഷം തരാന്ന് പറയുന്നത്?
ആ
ഈ വർഷം മാറുമല്ലേ? അന്നേരം എങ്ങനെയാ?
അല്ല അന്നേരം അടുത്ത സെക്രട്ടറി വരും.
ആ,
ഇനി എല്ലാവരും എന്നാ നിക്ഷേപമൊക്കെ എടുത്തോ, എടുത്തിട്ട് നിർത്തി പോവാം.
ഓ, christmas ആഘോഷമുണ്ട്. ഞാൻ കൈ വീശുവാണ്. ഞാൻ അഞ്ച് പൈസ കൊണ്ടുവന്നു.
രമേ, മൂന്ന് മാസത്തെ നിക്ഷേപമുണ്ട്.
ആ, രമയ്ക്ക് മിണ്ടാ. രമ ഒരു പൂച്ചയും കളിപ്പിച്ചോണ്ടിരിക്കുക. കൊച്ചുമോള് കാണുന്നുണ്ടോ അതൊക്കെ?
ഈ പൂച്ചയുടെ മാന്ത് കിട്ടാത്തതിന്റെ കുഴപ്പം കൂടി ഉണ്ട്.
ആ ഞങ്ങൾ പിരിവൊന്നും ഇടുകയല്ല കേട്ടോ, ആശുപത്രി പോകാനൊന്നും.
ആ ദേ ഞങ്ങളുടെ ദേഹത്തൊന്നും കയറുന്നില്ല.
ആ പിരിവാണ് ഇവിടെ മുഴുവൻ. പൂച്ച മാന്തിയാലും പിരിവ്, വേറെ വല്ല അസുഖം വന്നാലും പിരിവ്, എല്ലാത്തിനും പിരിവാ ഒരു സെക്രട്ടറി കയറിയാ പിന്നെ. ആ
ഏ ഇത് കണ്ടോ, ഒരു ഷോളൊക്കെ കണ്ടോ? അമ്മണി ചേച്ചി കണ്ടുപിടിച്ചത് നല്ലതാണ്.
ആ എൻ്റെ ഉടുപ്പ് നല്ലതാന്ന് പറഞ്ഞല്ലോ.
നിങ്ങൾ കണ്ടോ? ആ അത് കൊള്ളാം. എന്താ നോക്കുന്നത്?
ആ ഇത് പിരിവിട്ട് മേടിച്ചാണോ? അതാ.
ആ എങ്ങനെയുണ്ട്? നല്ലതാണെന്ന് പറ.
ഇത് ഞാൻ മേടിച്ചു കൊടുത്താ.
അതാ പറഞ്ഞേ, എല്ലാരും ഡ്രസ്സൊക്കെ നല്ലത് മേടിച്ചോണ്ട് വന്ന്.
ഇത് ഇത് തുളു തുളാന്ന് കിടക്കും.
തുള്ളു തുള്ളാന്ന് കിടക്കുന്നുണ്ടോ?
കുടുംബശ്രീ ലോൺ വെക്കാൻ ആർക്കും ചോദിച്ചിട്ടില്ല.
പിന്നെ ഈ christmas ആഘോഷം കഴിക്കുമ്പോൾ ലോണൊന്നും ചോദിക്കില്ലേ? ഈ പുതിയ ഉടുപ്പ് എടുക്കണം, ഇത് ഞങ്ങളൊക്കെ അത് ആഘോഷമുണ്ട്. അന്നേരം പിന്നെ ഞങ്ങൾ ഒരു ലോണുമായിട്ട് വരുന്നത്.
christmas എന്ന് പറയുന്ന വർഷത്തിൽ ഒന്നേ ഉള്ളൂ.
ആ ലോൺ എല്ലാ ആഴ്ചയിലും തരാം.
ഈ ലോൺ എല്ലാ മാസവും തരുമല്ലേ? എല്ലാ മാസവും ലോണ് തരുമല്ലേ?
എ- എത്ര മാസമായി അടച്ചിട്ട്?
ഞാൻ രണ്ട് മാസമല്ലേ അടയ്ക്കാനുള്ളൂ. christmas കഴിയുമ്പോൾ ലോൺ അടയ്ക്കും. ആ
ഇത് ആറ് മാസമായി അടച്ചിട്ട്.
നല്ല കാര്യം. അതുകൊണ്ട് അടുത്ത സെക്രട്ടറി കയറട്ടെ, എന്നാലും എല്ലാവർക്കും ചൂടായിക്കോളൂ.
ആ ആ കൊടുക്കാം, എല്ലാരും ഒക്കെ കൊടുക്കട്ടെ.
ആ ഞങ്ങൾ ജനു
അല്ല, സെക്രട്ടറിക്ക് ഒരു ആരോഗ്യമില്ല. സെക്രട്ടറി ഇങ്ങനെ നൈസായിട്ടിരിക്കുന്നുണ്ട്, ആരും കൊടുക്കാത്തേ ഉള്ളൂ അല്ലേ?
ഞങ്ങൾ ജനുവരി ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾക്ക് എല്ലാ ലോണും ക്ലിയറാണ്. ആ ഓർത്തോണം. ആ ആ പിന്നെ പുതിയ പഴയ സെക്രട്ടറി പിന്നെ ഞങ്ങളോട് ലോൺ ചോദിക്കരുത്.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ ഞങ്ങൾ ഇനി ലോൺ അടയ്ക്കും.
അതിൻ്റെ ഞാനിതിനകത്ത് അംഗമല്ലേ?
ആ അല്ല, ഇപ്പം പറഞ്ഞല്ലോ, വലിയ വകുപ്പടിച്ചല്ലോ, തരണോ അങ്ങനെ ഇങ്ങനെയെന്ന്.
സെക്രട്ടറി ആയിരിക്കുമ്പോൾ അതിൻ്റെ സ്ഥാനത്തിരിക്കണ്ടേ?
ആ അതപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് മാതൃകയായി കൊടുക്കണം എല്ലാവർക്കും.
ആ, അത് നടത്തിക്കോളാം.
ആ ആ ഞാൻ പഴയ സെക്രട്ടറി ആയിരുന്നതുകൊണ്ട് ഞാൻ എല്ലാ ലോണും അടച്ച് തീർക്കുവാന്നൊക്കെ പറയണം.
ഇപ്പം ഇത് നമ്മളില്ലേ ലോണൊക്കെ വാങ്ങിച്ചോണ്ട് പോയാലേ തിരിച്ചടയ്ക്കണം. പുതിയ ആൾ വന്നിട്ട് അടയ്ക്കാനൊന്ന് മേലെ വെച്ചേക്ക്.
ആ അത് പിന്നെ
എല്ലാവരും അതൊക്കെ നോക്കി കണ്ട് നിൽക്കുക. പുതിയ സെക്രട്ടറിയാണ് പഴയ സെക്രട്ടറിയാണ് എല്ലാവരും ഒരുപോലെയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും കാണാം.
കാണാം.
വീണ്ടും കാണാം.
Happy Christmas.